Care of saira banu എന്ന സിനിമാ പേര് കേവലം മെക്കാനിക്കലായി വായിച്ചു പോവേണ്ട ഒരു ശീർഷകം മാത്രമായിരുന്നില്ല എന്ന് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും എനിക്ക് മനസ്സിലായി. അത് അക്ഷരാർത്ഥത്തിൽ കെയർ ഓഫ് saira banu തന്നെയാണ്. സൈറാബാനുവിന്റെ കരുതലും സ്നേഹവും ശ്രദ്ധയും വാത്സല്യവുമെല്ലാം അതിലുണ്ട്. ചരിത്രത്തിൽ പലതവണ ഇടം നേടിയ സൈറാബാനുവിനൊന്നുമല്ല, PDC വിദ്യാഭ്യാസവും മിഡിൽ ക്ലാസ് ജീവിതവുമുള്ള കൊച്ചിയിൽ പോസ്റ്റ് വുമണായി ജോലി ചെയ്യുന്ന ഒരു സാധാരണ സൈറാബാനുവിന്റെ കഥയാണ് ആന്റണി സോണി എന്ന പുതുമുഖ സംവിധായകൻ ഇവിടെ പറയുന്നത്. ലോജിക്കലായി ഒട്ടേറെ പ്രശ്നങ്ങളുള്ള സ്ക്രിപ്റ്റായിട്ട് പോലും saira banu എന്ന ക്യാരക്ടറിന്റെ തെളിച്ചവും അവരും മകൻ ജോഷുവ പീറ്ററുമുള്ള കെമിസ്ട്രി നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടും പോലീസിലും നിയമത്തിലും കുരുങ്ങിപ്പോയ മകനെ രക്ഷിക്കാൻ അവർ പരിമിതികൾക്കുള്ളിൽ നടത്തുന്ന പരിശ്രമങ്ങളിൽ പ്രേക്ഷകരെ കൂടി കൂടെ കൂട്ടാൻ സംവിധായകന് കഴിഞ്ഞതുകൊണ്ടുമാണ് സിനിമ ശ്രദ്ധേയമായി മാറുന്നത്. 1996 മുതൽ 99 വരെയുള്ള കാലഘട്ടത്തിൽ കത്തുന്ന പ്രകടനം നടത്തി മലയാള സിനിമയിൽ നിന്ന് വിരമിച്ച മഞ്ജു വാര്യരുടെ നടിയെന്ന നിലയിലുള്ള ഉജ്ജ്വലമായ തിരിച്ചുവരവാണ് saira banu. 2014 രണ്ടാം വരവ് നടത്തിയ ശേഷം ചെയ്തു വെറുപ്പിച്ച 7ഓളം പ്ലാസ്റ്റിക് കഥാപാത്രങ്ങളെ സൈറ ഒറ്റയടിക്ക് ക്യാൻസലാക്കുന്നു. അതുകൊണ്ട് തന്നെ പാവാടയിൽ ഒറ്റ സീനിൽ തന്നെ കണ്ട് മുക്തകണ്ഠം കൂവിയവരെ കൊണ്ടുപോലും ചില സീനുകളിൽ കൈയടിപ്പിക്കാനും അവർക്കാകുന്നു. പുതിയ നടന്മാരിൽ ഏറ്റവും നാച്ചുറലായി ക്യാമറയ്ക്ക് മുന്നിൽ ബിഹേവ് ചെയ്യുന്ന ഷെയ്ൻ നിഗമാണ് സൈറയുടെ മകനായ ജോഷ പീറ്ററായി വരുന്നത്. കിസ്മത്തിലേതിന് നേരെ ഓപ്പോസിറ്റ് സ്വഭാവമുള്ള ക്യാരക്ടറാണ് ജോഷുവ. എന്നിട്ടും ചുള്ളൻ പൊളിച്ചടുക്കി. ഒന്നാം പാതി ലൈവായി നിർത്തിയതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അവനാണ്. റിയൽ ലൈഫ് ഹീറോ വിക്ടർ ജോർജിന്റെ ഓറ വഹിക്കുന്ന കഥാപാത്രമാണ് ജോഷുവയുടെ അച്ഛൻ പീറ്റർ ജോർജ്. മോഹൻലാലിന്റെ ശബ്ദ സാന്നിധ്യം കൂടിയായപ്പോൾ സ്ക്രീനിലില്ലാഞ്ഞിട്ടും പീറ്റർ ഒരു ഗംഭീര സംഭവമായി. സൂര്യപുത്രിയിലൂടെയും ഉള്ളടക്കത്തിലൂടെയും 1991 ഓളം തീർത്ത അമലയുടെ 25 വർഷത്തിന് ശേഷമുള്ള തിരിച്ചുവരവാണ് മറ്റൊരു പ്രത്യേകത. പണ്ടത്തെ പോലെ ഇപ്പോഴും അവർ ആവറേജ് തന്നെയാണെങ്കിലും സൈറയുടെ ഓപ്പോസിറ്റ് വരുന്ന ആനി ജോൺ തറവാടി എന്ന ഹെവി ക്യാരക്ടറിന് ഒരു പഞ്ച് നൽകാൻ ആ തിരിച്ചുവരവ് വളരെ സഹായകമാകുന്നു. മിനി സ്ക്രീനിലെ റിയലിസ്റ്റിക് ഹീറോ ഉപ്പുമുളകും ബിജുവിന്റെ സിനിമാ പ്രവേശമാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ജഗദീഷ് ആദിബാദിയിൽ ചെയ്ത വക്കീലുമായിട്ടുമൊക്കെ തട്ടിച്ചു നോക്കുമ്പോഴാണ് ബിജുവിന്റെ മൂല്യം അറിയുക. ആന്റണി സോണി എന്ന സംവിധായക നാമം പോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററായ RJ Shan, cinematography Abdurahman, editing Sagardas എന്നീ പേരുകളൊക്കെ പുതിയതായിട്ട് പോലും സൈറ ബാനുവിന് എവിടെയും അതൊരു ബാധ്യതയൊന്നുമാവുന്നില്ല. മഹത്തായ സൃഷ്ടിയൊന്നുമല്ലെങ്കിലും തിരശീലയിൽ കരുതലോടെ വരച്ചിടുന്ന ചിത്രങ്ങളായതുകൊണ്ട് സൈറ ബാനുവിനെ അവഗണിക്കാനാവില്ല മലയാളികൾക്ക്. For latest news, like, share it and subscribe to Stars and News.